തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘം സംഘടിപ്പിച്ച ആദരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് retired sub inspector P Rajeev Kumar ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘം സംഘടിപ്പിച്ച ആദരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് retired sub inspector P Rajeev Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ തൊള്ളത്തുവയലിന്റെ കാര്യങ്ങളെല്ലാം അറിയുന്നത് ഫോണിൽ തൊള്ളത്തുവയൽ എന്ന ഗ്രൂപ്പ് വഴിയാണ്. അതുവഴി ഗ്രാമശ്രീയുടെ പ്രവർത്തനങ്ങളും ഞങ്ങൾ മനസ്സിലാക്കാറുണ്ട്. ഗ്രാമശ്രീയുടെ പ്രവർത്തനം ഞാൻ മനസ്സിലാക്കിയിടത്തോളം
S S L C, plus two, L S S, U S S വിജയികളെ അനുമോദിക്കലും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും പരിപാടിയുടെ ഭാഗമായി നടന്നു. രൂപേഷ് തൈവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. K Surendran, V P Nitish, V Vinayachandran എന്നിവർ പ്രസംഗിച്ചു. P K Janardhanan, A T V Rajesh, K K Thampan, M R Viswanathan, Muruganandan, K V Pradeepan, V K Sunilkumar, N V Raju എന്നിവർ നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.